എത്ര നാളത്തെ സ്വപ്നമാണ് ഡയറക്ടറിൻ്റെ?
എന്ന് വെച്ചാൽ ഒരു 10 വർഷം.
10 വർഷം.
അതെ
10 വർഷത്തെ യാത്രയാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇനി മെയ് 16-ാം തീയതി വരെ കാത്തിരിക്കുകയാണ്. ഈ 10 വർഷത്തെ യാത്ര ഈ ഒരു സബ്ജക്റ്റുമായിട്ടാണ് മുന്നോട്ട് പോയത്.
അല്ല അല്ല, വേറെ കുറേ സബ്ജക്ട്സിൻ്റെ പുറകിലായിരുന്നു. എന്നിട്ടാണ് ലൈക്ക് ഒരു 2 years.
10 വർഷമായിട്ടും പല സബ്ജക്റ്റുമായിട്ട് പോയിട്ട് ഇതാണ് ഇപ്പം നടക്കുന്നത് അല്ലേ?
അതെ അതെ.
ഒത്തിരി ബുദ്ധിമുട്ടിയോ?
അതൊക്കെ ആക്ച്വലി കുറച്ച് ബഡ്ജറ്റ് കൂടിയ പരിപാടീസൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ആക്ച്വലി ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തു.
എവിടെയെങ്കിലും വെച്ച് ഈ 10 വർഷ യാത്രയിൽ ഇനി സിനിമയ്ക്ക് ഇറങ്ങണ്ട എന്ന് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ അങ്ങനെ ഒരുപാട് തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു എനർജി നമ്മളെ ആക്ച്വലി പിന്നെയും നമ്മളെ ലൈക്ക് നമ്മൾ പിന്മാറുമ്പോഴായാലും ഇടയ്ക്ക് പ്രാവശ്യം ഗോഡിൻ്റെയൊക്കെ ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പം റെഡി ആയില്ല. ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ലൈക്ക് വെബ് സീരീസോ അല്ലെങ്കിൽ ഇങ്ങനെ മൂവി റിലേറ്റഡ് പരിപാടി തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൈച്ചേട്ടൻ പറഞ്ഞതാ, ഞാൻ ഓൾറെഡി വെബ് സീരീസിൻ്റെ ഒരു 2 എപ്പിസോഡൊക്കെ ചെയ്തു, റിലീസാക്കുകയും ചെയ്തു. അപ്പോൾ അത് പാതി വെച്ച് നിർത്തിയിട്ട് സൈച്ചേട്ടൻ പറഞ്ഞ് ഞാനൊരു പ്രൊഡക്ഷൻ സംസാരിച്ചിട്ടുണ്ട്, നീ സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് സനൂപിനെ മുട്ടുന്നതും.
വീട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു ഈ 10 വർഷത്തെ യാത്രയിൽ?
അവരും ഇങ്ങനെ ജോലിക്കൊക്കെ പോകാൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സിനിമ സംഭവിച്ചപ്പോഴത്തേക്ക് അവരെല്ലാം സപ്പോർട്ടാണ്.
ആദ്യമേ വലിയ പ്രശ്നമായിരുന്നു.
ബട്ട് എന്നാലും നമുക്ക് ആക്ച്വലി പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ പോലെ അവർക്ക് മീൻസ് അവർ കാണിക്കത്തില്ലെങ്കിലും ഒരു സപ്പോർട്ട് തരുന്നുണ്ട്, ലൈക്ക് ഒരു ഇൻഡയറക്റ്റ്ലി. കാരണം നമുക്ക് അന്നം ഒക്കെ തരുന്നത് വീട്ടുകാർ തന്നെയല്ലേ. അപ്പം എന്നെ അവർ ഇടയ്ക്ക് ഫോഴ്സ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും അവരുടെ ഒരു ഇതുണ്ട്, ഇപ്പോഴും അവർ സപ്പോർട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇവിടെ ഇരിക്കാൻ തന്നെ കാരണം.
സിനിമയ്ക്ക് മുമ്പ് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു?
ഇല്ല ഇല്ല.
സിനിമയായിരുന്നു നമ്മുടെ സ്വപ്നം അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ഇത്രയും വർഷമുള്ള യാത്ര. എവിടെയാണ് ശരിക്കും സ്ഥലം? എവിടെയാണ്?
സ്ഥലം കൊല്ലമാണ്.
കൊല്ലം.
കൊല്ലം ശാസ്താംകോട്ട എന്ന് പറയുന്ന സ്ഥലം.
കൊച്ചിയിൽ വന്നിട്ട് എത്ര വർഷമായി?
വന്നും പോയൊക്കെ നിൽക്കുകയാണ്. ഇപ്പോഴാണ് ഒരു 2 years ആണ് കണ്ടിന്യൂസ്ലി ഉള്ളത്.
ആ സമയത്ത് സിനിമയുടെ സ്വപ്നമായിട്ട് വന്ന് ആദ്യം കൂടുന്ന ആരോടാണ്?
ഞാൻ ആക്ച്വലി കൂടി വെച്ചാൽ നമ്മുടെ ജിത്തു ജോസഫിൻ്റെ ഒരു അസോസിയേറ്റ് ഉണ്ടായിരുന്നു, പ്രശാന്ത് എന്നൊക്കെ പറഞ്ഞൊരു പുള്ളി. അപ്പോൾ ആളുടെ കൂടെ ആയിരുന്നു ഞങ്ങൾ. പിന്നെ ആഡ് ഫിലിംസ് ഒക്കെ ചെയ്തു.
ആഡ് ഫിലിം ചെയ്ത് അവരോടൊപ്പം ഒരു യാത്ര ചെയ്തു.
ആ ആഡ് ഫിലിംസ് പിന്നെ നമ്മുടെ നാഷണൽ ജോഗ്രഫിയുടെ കുറേ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. ടി സീരീസിൻ്റെ ഒരു മ്യൂസിക് പരിപാടി ചെയ്തു. അങ്ങനെ വെറുതെ ഇരുന്നില്ല.
വെറുതെ ഇരുന്നില്ല ആ സമയങ്ങളിലൊന്നും, വെറുതെ ഇരുന്നില്ല.
പിന്നെ ഷോർട്ട് ഫിലിംസ് അങ്ങനത്തെ പരിപാടി ഇല്ല. പിന്നെ നമ്മുടെ അപർണ ബാലമുരളിയായിട്ട് ഒരു സോങ് ചെയ്തായിരുന്നു. പിന്നെ ഒരു വർക്ക് നമ്മുടെ ലാലേട്ടൻ ലോഞ്ച് ചെയ്തു. അങ്ങനെ അങ്ങനെ പിന്നെ കുറേ കൊമേഴ്ഷ്യൽ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തായിരുന്നു. അത്യാവശ്യം നല്ല നമ്മുടെ ജാങ്കോ സ്പേസിൽ റിലീസായ അത് അത്യാവശ്യം മില്യൺസ് ഒക്കെ റീച്ച് ഉണ്ടായിരുന്നു.
അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു അല്ലേ?
അതെ അതെ.
ആ തുടർച്ചയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നത്. ഈ രണ്ട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് വന്ന് ഈ കഥ പറഞ്ഞപ്പോൾ ഒരു ഡയറക്ടർ എന്ന നിലയിലേക്ക് എന്താണ് തോന്നിയത്? ഈ കഥ
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് വേറേതായിരുന്നു. അത് ഇതേപോലെ കൊറോണ സമയത്ത് അറിയാലോ, ഇത്തിരി ബഡ്ജറ്റ് കൂടിയ പരിപാടീസൊക്കെ പ്രൊഡ്യൂസേഴ്സ് പുൾ ഓഫ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് ജോമോൻ വിളിച്ചിട്ട്, ഞങ്ങൾ എപ്പോഴും വിളിച്ചിട്ട് കഥകൾ തന്നെ പറയുന്നത്. ആക്ച്വലി ഞങ്ങൾ തന്നെ ഒരു 10-11 എണ്ണം ചെയ്യാൻ വേണ്ടി ഓൾറെഡി ഇപ്പോഴേ പ്ലാൻഡായിട്ട് നിൽക്കുക, ഏകദേശം എല്ലാം ലോക്കാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രോ ഞാൻ ഒരു സ്റ്റോറി, ഒരു ചെറിയൊരു കണ്ടന്റ് ഉണ്ട്, ഞാൻ ലിൻഡോട് പോലെ പറഞ്ഞല്ലോ, എനിക്ക് പ്രതീക്ഷയില്ലാതെ റിജക്ട് ചെയ്ത പരിപാടിയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ കേട്ടപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇവൻ്റെ അടുത്ത് ഭയങ്കര പ്രതീക്ഷയോടെ പറയുന്ന സാധനം എനിക്ക് വർക്കാവില്ല. പക്ഷേ ഇവൻ പ്രതീക്ഷയില്ലാതെ പറയുന്ന സാധനം എനിക്ക് നല്ല രീതിയിൽ വർക്കായി. അപ്പോഴത്തേക്ക് അങ്ങനെ അവിടെ ഉണ്ടായി. പിന്നെ ഒരു ചെറിയ സ്ക്രാച്ച് ആയിരുന്നു, അത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നല്ലൊരു പരിപാടിയായി.
നല്ല പരിപാടി എത്തി.
അതെ അതെ.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ ഇദ്ദേഹമായിട്ടുള്ള യാത്ര ഒത്തിരിയാണ്. നിങ്ങൾ ഒത്തിരി കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങളുടെ മനസ്സിൽ കഥകളാണെന്നും അല്ലേ? നിങ്ങൾ രണ്ടും എത്ര വർഷമായിട്ടുള്ള സുഹൃത്തുക്കളാണ്?
അതെ അതെ, നമ്മൾ കോളേജിൽ ഒരുമിച്ചായിരുന്നു, 14 തൊട്ട് ഒരുമിച്ചാണ്.
2014 തൊട്ട്.
14 തൊട്ട്, കോളേജ് തൊട്ട് സിനിമയാണ്.
14 തൊട്ട്.
ആ ഇല്ല ഇല്ല
അപ്പം
അല്ല അല്ല ഇല്ല
ഇല്ല ഇല്ല
സിനിമയില്ല, അപ്പം സിനിമയില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ആ
2018 ലാസ്റ്റ് ആയപ്പോഴാണ് നമ്മൾ സിനിമനെ പറ്റിയുള്ള ടോപ്പിക്ക് നമുക്കിടയിൽ വരുന്നത്.
ഇവൻ ജസ്റ്റ് ഒരു കോള്, ഞാൻ ഓഫീസിൽ, ഞാനപ്പോൾ കോളേജ് ഇറങ്ങി വർക്ക് ചെയ്യാൻ കയറി. നോർമലി ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നത് ഫോൺ ഉപയോഗിക്കില്ല. പെട്ടെന്ന് ഇവൻ വിളിച്ച് ഞാൻ എടുത്ത്, എടാ ലിൻഡോ നമുക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യാം, അതാണ് സ്റ്റാർട്ട്.
ഉം.
പെട്ടെന്ന്
ഷോർട്ട് ഫിലിം കഥ കുറച്ച് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അതൊക്കെ വലിയ സബ്ജക്റ്റാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ വർക്കൗട്ട് ആവില്ല ഷോർട്ട് ഫിലിം ചെയ്യാന്ന് പ്ലാൻ. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, എല്ലാവരും പറയുന്നടാ വലിയ കണ്ടന്റാ, സിനിമയ്ക്കുള്ള കഥയാണ്, സിനിമയ്ക്കുള്ള കഥ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ കൂളായിട്ട് തന്നെ എടുത്ത്, എന്നാൽ പിന്നെ സിനിമ ചെയ്യാം.
ഉം.
അന്ന് സിനിമാക്കാരനെ പരിചയമുള്ള ഒരാളെ പോലും പരിചയമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പിന്നെ അങ്ങോട്ടേക്കൊരു എന്താ പറയുക അലച്ചിലായിരുന്നു.
ഉം.
ഇവൻ അസാപ്പിൻ്റെ സാറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അവൻ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി അവൻ പാലക്കാട് ജോലി കിട്ടി, ഇപ്പോൾ അവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ നിന്ന് എഴുത്തു തുടങ്ങി.
ഉം.
എഴുത്ത് തുടങ്ങിക്കഴിഞ്ഞ് കണക്ഷൻസ് ഇല്ലല്ലോ, ഇത് എവിടെ പിച്ച് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ കുറേ കൊല്ലം അങ്ങനെ കുറേ കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിൽ, പക്ഷെ ഒന്നും ഒത്തില്ല. പിന്നെ യാദൃശ്ചികമായി ഫെബീൻ്റെ കോണ്ടാക്ട് കിട്ടി.
ഫെബിയിൽ കറക്റ്റായിട്ട് ഹുക്കായി. അവിടെ കൊറോണയ്ക്ക് മുന്നേ ഫെബിയിൽ ഹുക്കായി.
ഫെബീനെ കോണ്ടാക്ട് ചെയ്ത് ഭയങ്കര കോമഡി. ഞാൻ ആദ്യം ഫെബിനെ വിളിച്ചൊരു കണ്ടന്റ് പറഞ്ഞു, ഫെബിക്ക് അത് വർക്കായില്ല.
ഉം.
അപ്പോൾ ഞാൻ രണ്ടാമത് വിളിച്ച് രണ്ടാമതൊരു സാധനം പറഞ്ഞു, അതും വർക്കായില്ല. അപ്പോൾ ഇവനോട് പറഞ്ഞു, എടാ ഒരെണ്ണം കൂടി ഉണ്ട്, അത് നമ്മൾ ഫസ്റ്റ് പ്രോജക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് പരിപാടി. അപ്പോൾ ഞാൻ ലിൻഡോ പറഞ്ഞു, എടാ നീ വിളിക്കുക. അപ്പോൾ ലിൻഡോ പറഞ്ഞു, എടാ ഞാൻ വിളിച്ച് പറയില്ല, നീ തന്നെ വിളിച്ച് പറയാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നാണക്കേട്, രണ്ടു വട്ടം വിളിച്ചല്ലോ. അപ്പോൾ ഞാൻ അടുത്ത ഫോൺ എടുത്തിട്ട് ശബ്ദം മാറ്റി, ഹലോ ഫെബിയാണോ, സൗണ്ടൊക്കെ മാറ്റിയിട്ടാണ് അടുത്ത സബ്ജക്റ്റ് പറഞ്ഞത്.
ഹേ.
അപ്പോൾ ആള് പറഞ്ഞു, അത് ബ്രോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ടിരിക്കാന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് നമ്മൾ ഡിസ്കഷൻ.
ആക്ച്വലി ആ പ്രോജക്റ്റ് നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരു പ്രമുഖ ലൈക്ക് ഒരു പ്രൊഡക്ഷൻ കമ്പനി ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ സമയത്ത് ലൈക്ക് ഒരു ആ പ്രോജക്റ്റിന് അറൗണ്ട് ഒരു 10 crore budget വരും.
ഉം.
അപ്പോൾ ആ ടൈമിൽ അത്രയും എമൗണ്ട് ഒക്കെ അറിയാലോ, എല്ലാവരും OTT time OTT projects കൂടുതൽ നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ചെറിയ ലിമിറ്റഡ് ബഡ്ജറ്റ് പരിപാടിയെ നോക്കത്തുള്ളായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ അത് പക്ഷെ അത് നമ്മൾ ഉടനെ ചെയ്യുന്നുണ്ട്.
ഉടനെ ചെയ്യും.
ലൈക്ക് ഒരു ഈ വർഷം അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ എന്തായാലും ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാകട്ടെ, അങ്ങനെ സംഭവിക്കണമല്ലോ. ഈ ജോലി റിസൈൻ ചെയ്തിട്ട് വന്ന് കഥ എഴുതായിരുന്നു.
കഥ ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ വന്ന് പിന്നെ CCTVൻ്റെ വർക്കിന് പോവുക, വയറിങ്ങിൻ്റെ പണിക്ക് പോവുക, പ്ലംബിങ്ങിന് പോവുക, അങ്ങനെ അങ്ങനെ അതിനുശേഷം പിന്നെ കെ ഫോണിൽ കേബിൾ വലിക്കാൻ, കേബിൾ അവരുടെ കൂടെ സ്പ്ലൈസറായിട്ട് അങ്ങനെ പോയി.
ഉം. ഓ.
ആ സമയത്ത് നമുക്ക് എന്താ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ എനിക്ക് എറണാകുളം വരണമെങ്കിൽ നമ്മൾ ഏറ്റവും ഗ്യാസിൻ്റെ പണിക്ക് പോകും, ഗ്യാസ് ഏജൻസിയിൽ ഇൻസ്പെക്ഷൻ ഓഫീസറായിട്ട് പോകും.
ആ.
അപ്പം എറണാകുളത്ത്
ഇൻസ്പെക്ഷൻ ഓഫീസർ എന്ന് പറഞ്ഞാൽ ആ പരിപാടി ഒന്നുമല്ല, വീട്ടിൽ കയറി തെണ്ടി ഇറക്കുന്ന പരിപാടി തന്നെ. ഓഫീസറിന്റെ ഒക്കെ ചുമ്മാ പറയുമ്പോഴുള്ള പോസ്റ്റാ.
പറയുമ്പോൾ എറണാകുളത്ത് വരണം,
വണ്ടിക്കൂലിക്ക് പൈസ ആണല്ലോ,
വണ്ടിക്കൂലിക്ക് പൈസ വേണമല്ലോ. പക്ഷെ വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്, പക്ഷെ നമുക്ക് വീട്ടിൽ ചോദിക്കാൻ പറ്റില്ല, കളഞ്ഞിട്ടാ വന്നേ.
ജോലി ഉണ്ടായിട്ട് കളഞ്ഞിട്ടാ വന്നിരിക്കണത്. ആ.
വീട്ടിൽ തരും, അത്യാവശ്യം തരും. പക്ഷെ എന്നാലും നമ്മൾ ഈ സിനിമേൻ്റെ വർക്ക് ഇതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യം പോലും അല്ല. അപ്പൊ അതിനുവേണ്ടി ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻഷ്യലി സെറ്റിൽഡും അല്ല, ഫാമിലി ഒരിക്കലും അങ്ങനെയല്ല. അപ്പൊ പിന്നെ അതിനുവേണ്ടി ചോദിക്കുക ഒരു പരിധി വരല്ലോ.
ഞാനാണ് ഇവൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഒരു ഷോർട്ട് ഫിലിം പറഞ്ഞിട്ട് വിളിച്ചത്.
ഉം.
ആ പേരിലാണ് ഇവൻ ജോലി അടക്കം കളഞ്ഞത്.
ഉം.
ഇവൻ കെ ഫോണിൽ ഈ പറഞ്ഞ പോലെ ലൈൻ വലിക്കാൻ കയറിയിട്ട് ചില ദിവസം വിളിച്ചിട്ടാണ് നടുവേനടാ എനിക്ക് പറ്റുന്നില്ല വേദന.
ഉം.
അപ്പം എനിക്കിങ്ങനെ കുത്തും കിടന്നിട്ട് ഞാനാണ് വലിച്ചിട്ടത് എന്ന്. പക്ഷെ ഇപ്പം ഹാപ്പിയാണ്, കാരണം പ്രൊജക്ട്സ് ആയി, കുറച്ച് പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ ആയി എന്നുള്ള സന്തോഷം. പക്ഷെ ആ സമയത്ത് നല്ല സ്ട്രഗിൾ.
ഞങ്ങൾ സ്ക്രിപ്റ്റായിട്ട് ഇങ്ങനെ ഓരോ പ്രൊഡക്ഷൻ കമ്പനീസിനെ ഇതാക്കുന്ന സമയത്ത് ഒരുപാട് പേരെ കൊറോണ സമയത്ത് ആക്ച്വലി ആൾക്കാർ പ്രോജക്റ്റ് എടുക്കുന്നത് ഭയങ്കര കുറവല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കൊറോണ ടൈമിൽ ആക്ച്വലി ഞങ്ങൾ ഒരു 100 പ്രൊഡ്യൂസേഴ്സ് 100+ ആൾക്കാരടുത്ത് പോയിരുന്നു. കാരണം ചില നമ്മുടെ ഇൻഡസ്ട്രിയിലെ ലീഡിങ് പ്രൊഡക്ഷൻസ് പിടിക്കാത്ത ഉള്ളതുകൊണ്ട് നമ്മൾ ആക്ച്വലി കുറച്ച് ബിസിനസ് മാൻമാരത്തൊക്കെ പോയി.
ഓ,
അപ്പോൾ ആ സമയത്ത് ആക്ച്വലി രണ്ടുപേരുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ വയനാട് നിന്ന് എറണാകുളത്ത് വരണം. അപ്പോൾ എക്സ്പെൻസ് പറഞ്ഞാൽ ഒരാളെ മാത്രം, ചിലപ്പോൾ ജോമോൻ വരും, ചിലപ്പോൾ ലിൻഡോ വരും. ഞങ്ങൾ ആ രീതിയിൽ
അങ്ങനെ വന്നത്.
പൈസയുടെ പ്രശ്നമുണ്ടല്ലോ.
പൈസേൻ്റെ
പൈസ പ്രശ്നം,
പൈസയുടെ പ്രശ്നം ആക്ച്വലി
പ്രശ്നം, അയ്യോ
ഓ പൈസ പ്രശ്നമുണ്ട്.
നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ആ സമയം സ്ട്രഗ്ലിംഗ് ടൈം അല്ലേ.
മാക്സിമം ഞങ്ങളിൽ ഒരാളാണ് വരിക. പിന്നെ ഇവിടെ വന്നു
ബഡ്ജറ്റ് കുറയ്ക്കാൻ.
ഞാൻ ആക്ച്വലി എൻ്റെ കയ്യിൽ ഫണ്ട് ഇല്ലാത്ത ടൈമിലൊക്കെ ഞാൻ ഇടയ്ക്ക് നാട്ടിൽ നിന്ന് കള്ളവണ്ടി വരെ കയറി പോയിട്ടുണ്ട്.
ആകെ ഇവിടെ വന്ന് ബസ് സ്റ്റാൻഡിൽ അങ്ങനെ ഒന്നും കിടക്കണ്ടെന്നില്ല. നമ്മുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു ഇവിടെ റൂംസിൽ, ഇവിടെ ഹോട്ടലിലാണ് വർക്ക് ചെയ്തത്. അവൻ നമുക്ക് റൂം തരും, ശിവേഷ്.
സിവേഷ് ഞാൻ എപ്പോഴെങ്കിലും ഇന്റർവ്യൂവിൽ കയറുമ്പോൾ പറഞ്ഞത്, കാരണം അത് അത്യാവശ്യം നല്ല ഹോട്ടലൊക്കെ ആയിരുന്നു.
ഉം.
അത് AC റൂമൊക്കെയാണ് നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ്
അവൻ ഫ്രീ ആയിട്ട്
പക്ഷെ
വന്നപ്പോൾ കിട്ടിക്കൊണ്ട് ഫ്രീ ആയിട്ട്
നമുക്കവിടെ
നമ്മുടെ നിന്ന് പൈസ വാങ്ങിക്കില്ല.
നമുക്ക് തരുമായിരുന്നു.
പൈസ മേടിക്കൂല.
ഉം.
അങ്ങനെയാണ് സ്ക്രിപ്റ്റ് എഴുതാൻ, എങ്ങനെ എഴുതണം, എങ്ങനെ കണക്ഷൻ കിട്ടണം, റോഷൻ നമ്മളതിലേക്ക് ഇന്നാവുന്നത്.
ഉം.
റോഷനാണ് നമ്മൾ പറഞ്ഞു തന്നെ, എറണാകുളമാണ്.
റോഷൻ അപ്പം എറണാകുളത്താണ്. അവൻ ഈ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് പരിപാടിക്കൊക്കെ പോകുമായിരുന്നു.
ആ
ഉം.
അപ്പോൾ അവന് സിനിമയെ പറ്റി ഒരു ബേസ് ഉണ്ട്.
ഉം.
പക്ഷെ അങ്ങനെയാണ് അവൻ സ്ക്രിപ്റ്റിലേക്ക് വരുന്നത്.
അങ്ങനെ നമ്മുടെ
നമ്മളോട് ഒന്ന് ഹെൽപ്പ് ചെയ്യോടാന്ന് വെച്ചിട്ടാണ്. എനിക്ക് കുഞ്ഞിലെ പോലെ അറിയാം റോഷനെ. അങ്ങനെയാണ് അവൻ വരുന്നത്. ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റിങ്ങിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അവൻ പക്ഷെ വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്.
അവൻ
ഈ പറഞ്ഞ പോലെ അവൻ ഒരു പെള്ളിശ്ശേരി, ലിജോ പെള്ളിശ്ശേരി ആവാൻ പോകുന്നൊരു മുതലാണ്.
ശരി.
അവൻ സ്വന്തമായിട്ടൊരു വർക്ക് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്, എഴുതുന്നുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.